നമസ്കാരം. ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ കേസെടുത്തു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ഡോക്ടർ രാജീവ് കുമാർ മാത്രമാണ് പ്രതി. കാട്ടാക്കട കിള്ളി സ്വദേശിനിയായ സുമയ്യയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന ശസ്ത്രക്രിയയുടെ ഭാഗമായി സെൻട്രൽ ലൈൻ ഇടുന്നതിനിടയിലാണ് ഗൈഡ് വയർ യുവതിയുടെ നെഞ്ചിൽ കുടുങ്ങിയത്. അനസ്തേഷ്യ ഡോക്ടർക്ക് പകരം പരിശീലനത്തിനെത്തിയ പി ജി ട്രെയിനി ഡോക്ടറാണ് അന്ന് സെൻട്രൽ ലൈൻ ഇട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് ഈ വിവരം പുറത്തറിയുന്നത്, അതായത് രണ്ട് വർഷങ്ങൾക്ക് ശേഷം. സംഭവത്തിൽ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സുമയ്യ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേസെടുത്തത്. കൂടാതെ ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ഡോക്ടർ പണം വാങ്ങിയതായും യുവതിയുടെ ബന്ധുക്കൾ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. ഗൂഗിൾ പേ വഴിയാണ് പണം കൈമാറിയതെന്നും മറ്റൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് രാജീവ് കുമാറിനെ കണ്ടതെന്നും പരാതിയിൽ പറയുന്നു. ഡോക്ടർ വീഴ്ച സംബന്ധിക്കുന്ന ശബ്ദരേഖയും പണം കൈമാറിയതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം കുടുങ്ങിയ ഗൈഡ് വയർ നീക്കം ചെയ്യുന്നതിനുള്ള തുടർ ചികിത്സ നൽകുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ശ്രീചിത്രയിലെ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ ഗൈഡ് വയർ കാരണം യുവതിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടറി യുവതിയോടും ബന്ധുക്കളോടും വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. സുമയ്യയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കിടക്കുന്നത് കൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യ director doctor K J Reena പറഞ്ഞത്. ശ്രീചിത്ര ആശുപത്രിയിലടക്കം സുമയ്യ ചികിത്സ തേടിയിരുന്നു. എക്സ്റേ പരിശോധനയിൽ ട്യൂബ് ധമനികളോട് ചേർന്ന് പോയതായി കണ്ടെത്തുകയുണ്ടായി. ഇത് നീക്കം ചെയ്യാൻ വീണ്ടും ശസ്ത്രക്രിയ നടത്തേണ്ടി വരും. എന്നാൽ വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ നിലവിലെ അവസ്ഥയിൽ ശസ്ത്രക്രിയ നടത്തുന്നത് അതീവ സങ്കീർണമാണെന്നും അവർ അറിയിച്ചു. അതേസമയം നിഷ്ക്രിയവും അണുവിമുക്തവുമായ ഗൈഡ് വയർ അവിടെ ഇരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകില്ലെങ്കിലും വയറിന് ചുറ്റും രക്തം കട്ടപിടിച്ച് രക്തപ്രവാഹത്തെ ബാധിക്കുകയോ വയർ അവിടെ നിന്ന് നീങ്ങി ഹൃദയവാൽവിന്റെയോ രക്തധമനിയുടെ പ്രവർത്തനത്തെയോ ബാധിച്ചാൽ പ്രശ്നമാകുമെന്ന് കാർഡിയക് സർജൻ ജോസ് ചാക്കോ പെരിയപുറം അഭിപ്രായപ്പെട്ടു. വയർ നീക്കം ചെയ്യാൻ പ്രയാസമാണെന്നും നെഞ്ചു തുറന്നുള്ള സങ്കീർണമായ ശസ്ത്രക്രിയ വേണ്ടിവരുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഗൈഡ് വയർ ശരീരത്തിൽ കിടന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ശ്രീചിത്രയിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പൂർണ്ണമായി പ്രശ്നരഹിതമെന്ന് പറയാനാവില്ലെന്ന് ജോസ് ചാക്കോ പെരിയപുറം വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ശ്രീചിത്ര എന്തിന് ക്ലീൻ ചിറ്റ് നൽകിയെന്ന ചോദ്യവും പ്രസക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കായിട്ടാണ് സുമയ്യയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർ രാജീവ് കുമാറാണ് ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രക്തവും മരുന്നുകളും നൽകാനായി ഇട്ട സെൻട്രൽ ലൈനിന്റെ ഗൈഡ് വയർ സുമയുടെ നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇത് തിരികെ എടുക്കാത്തതാണ് യുവതിയുടെ ഇപ്പോഴത്തെ ദുരിതങ്ങൾക്ക് കാരണമെന്നും പരാതിയിൽ പറയുന്നു. തങ്ങൾക്ക് നീതി ലഭിക്കും വരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് സുമയുടെ സഹോദരി ഭർത്താവ് സമീർ അറിയിച്ചു. ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവിൽ ആരോഗ്യവകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്നുമാണ് യുവതിയുടെയും കുടുംബത്തിന്റെയും ആവശ്യം.